അരിപ്പ ഭൂപ്രശ്നത്തിൽ നടപടി വേഗത്തിലാക്കുമെന്ന് റവന്യൂ വകുപ്പ്. ഭൂരഹിതരില്ലാത്ത പുനലൂർ പദ്ധതിയുടെ ഭാഗമായാണ് തീരുമാനം. വിഷയത്തിൽ റവന്യൂ വകുപ്പ് കൈക്കൊണ്ട നിർദ്ദേശങ്ങൾ സമരക്കാരെ അറിയിക്കും. ധാരണയായാൽ ഒരു മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
2012 ഡിസംബർ 31-ന് ആരംഭിച്ച ഭൂമിക്കായുള്ള അരിപ്പയിലെ ജനങ്ങളുടെ സമരം ഇന്നും തുടരുകയാണ്. ചർച്ചകളും ആസൂത്രണങ്ങളും പലതുമുണ്ടായെങ്കിലും പ്രശ്നപരിഹാരത്തിലെത്തിയില്ല. 9 ജില്ലകളിൽ നിന്നുള്ള ആദിവാസി, ദളിത്, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നായി 650ഓളം ഭൂരഹിതരായ കുടുംബങ്ങളാണ് ആദ്യഘട്ടം അരിപ്പയിൽ ഭൂമിക്കായി പോരാട്ടം തുടങ്ങിയത്. ഇന്നത് 297ആയി കുറഞ്ഞു. തങ്ങൾക്കുഞ്ഞു മുസ്ലിയാർ 90 വർഷത്തേക്ക് കുത്തകപ്പാട്ടത്തിനെടുത്ത് 102 വർഷത്തേക്ക് കൈവശം വെച്ചുപയോഗിച്ചിരുന്ന 90 ഏക്കർ റവന്യൂ ഭൂമിയാണ് അരിപ്പ സമരഭൂമി. ഇന്നത് ഭൂരഹിതരുടെ ജീർണിച്ച കിടപ്പാടമായി മാറി. ഭൂരഹിതരില്ലാത്ത പുനലൂർ പദ്ധതിയുടെ ഭാഗമായി അരിപ്പ സമരഭൂമിയിൽ കുടിൽ കെട്ടി താമസിക്കുന്ന അർഹരായവർക്ക് പട്ടയം നൽകുന്നത് വേഗത്തിലാക്കാനുള്ള തീരുമാനമാണിപ്പോൾ റവന്യൂ വകുപ്പ് എടുത്തിരിക്കുന്നത്. റവന്യൂ മന്ത്രി K Rajan, PS Supal MLA എന്നിവരുൾപ്പെടെ വിഷയത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ സമരക്കാരുമായി ചർച്ച ചെയ്യും. ധാരണയായാൽ ഒരു മാസത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. Suryagayathri, Kerala Vision News, Thiruvananthapuram.